ശ്രീ വിനോദ്, താങ്കളുടെ സുഹൃത്ത് മനാഫ് കോഴിക്കോട് തിരിച്ചെത്തി ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം തുറന്ന് പറഞ്ഞു, സുജാത ഭട്ട് പറഞ്ഞതൊന്നും ശരിയല്ല, അവർക്ക് വ്യക്തതയുണ്ടായിരുന്നില്ല പറഞ്ഞതിൽ, മാത്രമല്ല അവർക്ക് മാനസിക തകരാറുകളുണ്ട് എന്നൊക്കെ അവരോട് മണിക്കൂറുകളോളം സംസാരിച്ച, ഇപ്പോൾ അതാണല്ലോ കേൾപ്പിച്ചത്, മണിക്കൂറുകളോളം സംസാരിച്ച മനാഫിന് അന്നൊന്നും മനസ്സിലായില്ല ഇവർക്ക് മാനസിക തകരാറുകളുണ്ടെന്ന്. ഇപ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായത്. മാത്രമല്ല, ഈ തലയോട്ടി എടുത്തത് ശുചീകരണ തൊഴിലാളിയല്ല, അവിടെയും അബദ്ധം സംഭവിച്ചു എന്നൊക്കെ മനാഫ് പറയുകയാണ്. ഇപ്പോഴും മനസ്സിലാവാത്തത് മനാഫ് ആരുടെ വക്താവാണ്? ശ്രീ വിനോദ
അല്ല, മനാഫ് കോഴിക്കോട്ട് എത്തിയോ?
എത്തിയില്ലേ?
എത്തി എന്നാണല്ലോ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതല്ലേ?
എത്തിയില്ലേ?
മനാഫിതാ പൂട്ടി, മനാഫിതാ അകപ്പെട്ടു, മനാഫിനി പുറത്തു വരില്ല, അവനിതാ ഇനി ഇത് പുറം ലോകം കാണില്ല എന്നൊക്കെ ആയിരുന്നല്ലോ പ്രചാരണങ്ങൾ. കോഴിക്കോട്ട് എത്തിയോ മനാഫ്? മൂന്ന് ദിവസം എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിന് വിധേയനായിട്ടുള്ള മനാഫ് നേരെ ഷിമോഗ ജയിലിലേക്കോ അല്ലെങ്കിൽ ബെല്ലാരി ജയിലിലേക്കോ ആണോ പോയത്? കോഴിക്കോട്ടങ്ങാടിയിലേക്ക് എങ്ങനെ വന്നു?
എസ് ഐ ടി അന്വേഷണം തുടരുകയാണ്. എസ് I T അന്വേഷണം തുടരുകയാണ്.
കോഴിക്കോട്ടങ്ങാടിയിൽ നിന്നാണോ നിങ്ങളുടെ ലേഖകൻ കണ്ടത്?
മനാഫ് പൂർണ്ണമായും കുറ്റവിമുക്തനൊന്നും ആയിട്ടില്ല.
ആ അപ്പൊ അന്വേഷണം അന്വേഷണം നടക്കട്ടെ എന്ന്.
ആ
എന്തിനാണ് എന്തിനാണ് നിങ്ങൾ ഈ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ, ആ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ, ആ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു കൺക്ലൂഷനിലേക്കൊക്കെ എത്തുന്നത്? നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കിട്ടുന്നത്? മൊഴികൾ വന്നിട്ടുണ്ടാകും, മൊഴികൾക്ക് വൈരുദ്ധ്യം വന്നിട്ടുണ്ടാകും, ഒരുപക്ഷെ മാറ്റി പറഞ്ഞിട്ടുണ്ടാകും.
നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടിയത് ശ്രീ വിനോദ് മേക്കോത്ത്? നിങ്ങൾക്കും മനാഫിനും എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടിയത്? നിങ്ങളും മനാഫും ഒക്കെയല്ലേ വിളിച്ചു പറഞ്ഞത്?
തീർച്ച
ആ സുജാത ഭട്ടിൻ്റെ മകൾ അനന്യ ഭട്ടിനെ കൊന്നു, അവരുടെ മൃതദേഹവും കുഴിച്ചുമൂടി എന്നൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത് മാധ്യമങ്ങളോട്?
ജൂ ജൂ ജൂലൈ മാസം മൂന്നാം തീയതി
ഞങ്ങളാണോ പറഞ്ഞത്? ഇപ്പോൾ മനാഫിന് എങ്ങനെയാ ബോധ്യപ്പെട്ടത്?
ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ പബ്ലിക് ഡൊമൈനിലുണ്ട് ശ്രീ Anil Nambiar.
സുജാത ഭട്ടിന് തലക്ക് സുഖമില്ല എന്ന്, തലക്ക് സുഖമില്ല, മാനസിക തകരാറുകളുണ്ട് എന്ന് മനാഫിന് എങ്ങനെയാ ബോധ്യപ്പെട്ടത്?
ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്നു. ജൂലൈ മാസം മൂന്നാം തീയതി ഈ പറയുന്ന, അന്ന് അദ്ദേഹം പേര് വെളിപ്പെടുത്തിയിട്ടില്ല, പിന്നീട് ചിന്നയ്യ എന്ന് പറയുന്നയാൾ എവിടെ വന്ന് പറഞ്ഞു?
മണിക്കൂറുകളോളം സംസാരിച്ചിട്ടും അവരെ മനസ്സിലാക്കാൻ പറ്റാത്ത മനാഫല്ലേ മണ്ടൻ?
മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇതാ ഞാൻ അവിടെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന വേളയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെട്ടു, ചിന്നയ്യ.
ആ അപ്പൊ നിങ്ങളത് വിശ്വസിച്ചു.
ആ ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസം മൂന്നാം തീയതി, ജൂലൈ മാസം നാലാം തീയതി ഈ രാജ്യത്ത് എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആർ എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്, നിങ്ങൾക്കും എനിക്കും വായിക്കാൻ പറ്റുന്ന പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
അതെ അതെ
janam TV പോലുള്ള ടി വികൾ, ഇന്ത്യയിലെ മറ്റ് മാധ്യമങ്ങൾ ഇത്തരമൊരു വിഷയത്തിൽ ഇന്ത്യ തന്നെ ഞെട്ടുന്ന ഒരു വെളിപ്പെടുത്തലുമായി ഒരു മനുഷ്യൻ വന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ നിയമ സംവിധാനം ഉപയോഗിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു എഫ് ഐ ആർ ഫയൽ ചെയ്തപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയാവില്ലേ?
ആ ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും നിങ്ങളും ഒക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ janam TV എന്നാ ചർച്ച ചെയ്തത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? janam TV ഈ dharmasthala എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയത് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയോ പത്തൊമ്പതാം തീയതിയാ വെളിപ്പെടുത്തൽ വന്നത്. ജൂലൈ മാസം മൂന്നാം തീയതിയാ. ഒരു മാസം, ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് Janam TV വാർത്ത കേൾക്കുന്നത്.
അല്ലാതെ മനാഫ് വിളിച്ചപ്പോ അല്ലെങ്കിൽ വിനോദ് വിളിച്ചപ്പോ ഞങ്ങളും ധർമ്മസ്ഥലയിൽ വന്ന് നിങ്ങളുടെയൊക്കെ അച്ചാരം വാങ്ങി വിളിച്ചു പറയണമായിരുന്നോ?
അതാരുടെയും കുറ്റമല്ല. ഞാൻ പക്ഷേ മൂന്നാം തീയതിയും നാലാം തീയതിയോ ഈ വാർത്ത കേട്ടു. നാലാം തീയതി എഫ് I R file ചെയ്തു എന്ന് ഞാൻ കേട്ടു.
ധർമ്മസ്ഥലയിൽ ആ നൂ ആയിരക്കണക്കിന് സ്ത്രീകളെ ഇങ്ങനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞങ്ങളും പറയണം എന്നായിരുന്നോ? അങ്ങനെ അതാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? മനാഫ് വിളിച്ചു കൊണ്ടുപോയതല്ലേ മറ്റ് മാധ്യമങ്ങളെയൊക്കെ?
ഒരു മാധ്യമധർമ്മം എന്ന് പറയും.
ഞങ്ങൾ പോയില്ല, ഞങ്ങൾ സമയമായപ്പോൾ ഞങ്ങൾ പോയി, ഞങ്ങൾ സമയമായപ്പോൾ ഞങ്ങൾ പോയി.
മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു എഫ് I R അവിടെ ഫയൽ ചെയ്ത കേസിൽ മാത്രവുമല്ല, നിങ്ങളുടെ സമയമായപ്പോ, ഇനി നിങ്ങളുടെ സമയം അട്ടിമറിയാൻ പോകുന്നു, അതിലേക്ക് ഞാൻ വരാം.
ആ ആ ആ
ഞാൻ പറഞ്ഞു വരുന്നത് പതിനൊന്നാം തീയതി ഇത് സംബന്ധിച്ച് ഒരു കോടതിയിൽ എന്ത് ചെയ്തു? വൺ സിക്സ്റ്റി ഫോർ, പിന്നീട് one eighty three one eighty three B N S എസിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അവിടെ റെക്കോർഡ് ചെയ്തു.
എൻ എസ്
ഇതിൽ ഇതിലുപരി രാജ്യത്തെ നിയമ സംവിധാനത്തെ ബഹുമാനിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത് എന്നാ ഞാൻ കരുതുന്നത്. ഇവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാണോ എതിരാണോ എന്നുള്ളതല്ല, അത് അപസർപ്പക കഥ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, വിശ്വാസയോഗ്യമാവില്ല. പക്ഷേ അത് വിശ്വാസയോഗ്യമാണോ എന്ന് അന്വേഷിക്കേണ്ട ചുമതലയും ഉത്തരവാദിത്വവും മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കില്ലേ?
ഉണ്ടാകാമല്ല തോന്നി.
എന്തുകൊണ്ട് നിങ്ങൾ പോയില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഒന്നര മാസം കഴിഞ്ഞ് മാത്രം നിങ്ങളുടെ മീഡിയ ടീമിനെ ഈ ധർമ്മസ്ഥലയിലേക്ക് അയച്ചു? അപ്പൊ നിങ്ങൾക്ക് മുൻവിധിയുണ്ടോ ഇക്കാര്യത്തിൽ? നിങ്ങൾക്ക് മുൻവിധിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
എന്നിട്ടെന്തായി വിനോദേ?
എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വിവരങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്കിതിൽ മുൻവിധിയുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ഇപ്പം എന്താ സംഭവിക്കുന്നത്? എസ് I ടിയുടെ അന്വേഷണത്തിൽ എന്താണ് കണ്ടെത്തിയത്? ഈ ചിൻ ചിന്നയ്യ അകത്താണല്ലോ, ചിന്നയ്യ അകത്താണല്ലോ.
എന്നിട്ട് എന്തായി? എന്നിട്ട് എന്ത് സംഭവിച്ചു? എസ് I T അന്വേഷണം നടത്തുന്നു.
സുജാത ഭട്ട് എവിടെ?
തൊണ്ണൂറ് ദിവസം കോടതി അനുവദിച്ചിട്ടുണ്ട്.
ആ
തൊണ്ണൂറ് ദിവസം ചിന്നയ്യ ഇതിൽ കൂട്ടുപ്രതിയല്ലേ? ഈ പറയുന്ന തരത്തിൽ കൊല ചെയ്ത് മറവ് ചെയ്ത കാര്യങ്ങളിൽ പുറം ലോകം അറിയാതെ, നിയമ സംവിധാനങ്ങൾ അറിയാതെ അത് കുഴിച്ചു മൂടിയത് താനാണ് എന്ന് പറയുന്ന വലിയ സീരിയൽ ക്രൈമില് പങ്കാളിയാണ് ഈ പറയുന്ന ചിന്നയ്യ.
സുജാത ഭട്ട് എവിടെ?
അയാളെ പോലീസ് കസ്റ്റഡിയിൽ വെക്കേണ്ടതല്ലേ?
അതെ, ആ ചിന്നയ്യ എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്?
പോലീസ് കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്.
ചിന്നയ്യ എന്താണ് എസ് I ടിയോട് പറഞ്ഞത്?
സുരക്ഷിതമായ ജയിൽ എന്നുള്ള നിലയിൽ ഷിമോഗയിൽ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ട്.
ചിന്നയ്യ എസ് I ടിയോട് പറഞ്ഞ എന്താ?
എന്താ എസ് I ടിയോട് പറഞ്ഞത്? താങ്കളുടെ കയ്യിലുണ്ടോ?
പരപ്രേരണയാലാണ് ഞാൻ ഇങ്ങനെ ഒരു മൊഴി കൊടുത്തത്, പരപ്രേരണയാലാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതല്ലേ?
താങ്കളുടെ കയ്യിലുണ്ടോ? അങ്ങനെയാണ് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. എസ് I T എന്ന് പറയുന്നത് ശ്രീ Anil Nambiar, ഞാൻ ഞാൻ ഈ വിഷയത്തെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അതിന് കൃത്യമായ അപ്ഡേറ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് വരെ, ഈ നിമിഷം വരെ, ഇന്ന് കേരളത്തിൽ കർണാടകയിൽ ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഈ പറയുന്ന എസ് I T ഒരു വരി പോലും പത്രക്കാരോടോ പുറം ലോകത്തോടോ ബ്രീഫ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ പറയൂ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ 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 മിടുക്ക് കാരണം ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മിടുക്ക് കാരണം കിട്ടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മിടുക്ക് കാരണം കിട്ടി.
നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ പറഞ്ഞു, നിങ്ങൾ ആമുഖമായി പറഞ്ഞപ്പോ നിങ്ങൾ ആമുഖമായി പറഞ്ഞപ്പോ ആ ആ മിടുക്ക് പറ്റില്ല.
ആ അത് പറ്റില്ല.
അതിന് തെളിവുണ്ടോ? അതിന് തെളിവുണ്ടോ?
താങ്കളാണോ തീരുമാനിക്കുന്നത്? വിനോദ് മേക്കോത്താണോ ഞങ്ങളെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നത്?
നിങ്ങൾക്ക് മിട അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മിടുക്കൊക്കെ ആവാം, മറ്റുള്ളവർക്ക് ആ മിടുക്ക് വേണ്ടെന്ന് പറയണ്ട.
ജനം ടി വിയിലുള്ളവരെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നത് വിനോദ് മേക്കോത്താണോ? താങ്കൾ താങ്കളുടെ ട്രെയിനിങ് വേണ്ട വിനോദ്, താങ്കളുടെ ട്രെയിനിങ് വേണ്ട കേട്ടോ.
മറ്റുള്ളവർക്ക് ആ മിടുക്ക് വേണ്ട. ഞങ്ങളും മാധ്യമ പ്രവർത്തകരാണ്, ഞങ്ങളും മാധ്യമ അല്ല മറ്റുള്ളവർ താങ്കൾ താങ്ക താങ്കൾക്കുള്ളത് പോലുള്ള മിടുക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് പറയരുത്.
താങ്കളുടെ ട്രെയിനിങ് വേണ്ട. താങ്കൾ ഞങ്ങളോട് ചോദിച്ചു എന്തുകൊണ്ട് മാധ്യമങ്ങളെല്ലാം മറ്റ് മാധ്യമങ്ങളെല്ലാം ധർമ്മസ്ഥലയിൽ പോയപ്പോൾ എന്തുകൊണ്ട് Janam TV പോയില്ല എന്ന്.
താങ്കൾക്കുള്ളത് പോലുള്ള മിടുക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാകരുത് എന്ന് വാശി പിടിക്കരുത്.
ആ
താങ്കൾക്കുള്ളത് പോലെ മിടുക്കോ അതിനേക്കാൾ കൂടുതൽ മിടുക്കോ മറ്റുള്ളവർക്കും ഉണ്ടാകാം, അവർക്കും വിവരങ്ങൾ കിട്ടും.
ഒരു കൂട്ടുപ്രതി പറഞ്ഞത് മുഖവിലക്കെടുത്ത് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ധർമ്മസ്ഥലയെ അങ്ങ് അപകീർത്തിപ്പെടുത്താം, ധർമ്മസ്ഥലയെ അങ്ങ് അപകീർത്തിപ്പെടുത്താം എന്ന് കരുതി ഇറങ്ങിത്തിരിച്ച മനാഫിന് ഇപ്പൊ എന്ത് സംഭവിച്ചു?
അപ്പൊ അത്തരത്തിലാണ് നിങ്ങൾ ആധികാരികമായി ഒരു മാധ്യമത്തിൽ ഇരുന്നു കൊണ്ട് പറയേണ്ടത്. നിങ്ങളൊരു മഞ്ഞപ്പത്രമല്ല നടത്തുന്നത്, നിങ്ങൾ നടത്തുന്നത് ഒരു മഞ്ഞപ്പത്രമല്ല. എവിടെ നിന്നും എവിടെ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന വിവരങ്ങൾ വെച്ച് പറയുന്നൊരു മഞ്ഞപ്പത്രമല്ല നിങ്ങൾ നടത്തുന്നത്.
മനാഫിന് എന്ത് സംഭവിച്ചു?
നിങ്ങൾ ആധികാരിക നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി നിങ്ങൾക്ക് തെളിവ് കാണിക്കാനുണ്ടോ?
മന മനാഫിന് ഇപ്പൊ ബോധോദയം ഉണ്ടായല്ലോ. തെളിവ് കാണിക്ക്, നിങ്ങളുടെ കയ്യിലുള്ള തെളിവ് കാണിക്ക്.
നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പ്രേക്ഷകർക്ക് മുമ്പാകെ കാണിക്കാനുണ്ടോ?
ആയിരത്തോളം സ്ത്രീകളെ അവിടെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി അവരുടെ നഗ്ന മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള തെളിവുണ്ടോ വിനോദ് മേക്കോത്തിന്റെ കയ്യിലുണ്ടോ?
നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ തെളിവെവിടെന്ന്. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ തെളിവെവിടെ?
തെളിവുണ്ട്. ഈ ഫ്ലോറിൽ ഹാജരാക്ക്.
ചിന്നയ്യ ചിന്നയ്യ ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്നതിന് നിങ്ങൾ കണ്ട നിങ്ങളുടെ കയ്യിലുള്ള തെളിവെവിടെ?
ഈ ഫ്ലോറിൽ വന്നിരുന്നാണല്ലോ നിങ്ങളുടെ സുഹൃത്ത് പറഞ്ഞത്, ഞാൻ സുജാത ഭട്ടുമായി മണിക്കൂറുകളോളം ഞാൻ സംസാരിച്ചു, സുജാത ഭട്ടുമായി മണിക്കൂറുകളോളം സംസാരിച്ചു, അവരുടെ മകളെ കൊന്നു കുഴിച്ചു മൂടി.
നിങ്ങളുടെ കയ്യിലുള്ള തെളിവെവിടെ? നിങ്ങളോട് എസ് I T പറഞ്ഞതിനുള്ള തെളിവെവിടെ?
ആ ഒരു അസ്ഥി കഷണത്തിന് വേണ്ടിയാണ് സുജാത ഭട്ട് പോരാട്ടം നടത്തുന്നത്.
നിങ്ങളോട് ചിന്നയ്യ മൊഴി മാറ്റി പറഞ്ഞു എന്ന് താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ പറഞ്ഞല്ലോ.
ആ പോരാട്ടമാണ് ഞാൻ ഏറ്റെടുത്തത് എന്നൊക്കെ ഈ ഫ്ലോറിലിരുന്ന് വാതോരാതെ വിളിച്ചു പറഞ്ഞ Manaf ഇന്ന് എന്തുകൊണ്ടാ മലക്കം പറഞ്ഞ വിനോദ് മേക്കോത്തെ?
നിങ്ങളെ goal post goal post goal post മാറ്റി മാറ്റി കളിക്കല്ല, ഗോൾ പോസ്റ്റ് മാറ്റി മാറ്റി കളിക്കല്ല ശ്രീ അനിൽജി, ഗോൾ പോസ്റ്റ് മാറ്റി മാറ്റി കളിക്കല്ല.
ഇന്നെന്താ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോ എന്തുകൊണ്ടാ അയാൾ വരാതിരുന്നത്? അയാൾ വരാതിരുന്നത് എന്തുകൊണ്ടാ?
ചിന്നയ്യ മൊഴി മാറ്റി പറഞ്ഞു എന്ന് പറയുന്നതിന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
മനാഫിന് മനാഫിന് അങ്ങനെ ഇപ്പോഴും അയാൾ പറയുന്നു സത്യം സത്യം ഉണ്ട്, ഈ പറഞ്ഞതിലൊക്കെ സത്യം ഉണ്ട് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന മനാഫ് എന്തുകൊണ്ട് ഇന്ന് ഈ ഡിബേറ്റിൽ പങ്കെടുത്തില്ല?
നിങ്ങൾക്ക് എന്താണ് അടിസ്ഥാനം? നിങ്ങളുടെ ആ തരത്തിലുള്ള മിടുക്കൊന്നും ഇവിടുത്തെ പ്രേക്ഷകർക്ക് കാണണ്ട, പ്രേക്ഷകർക്ക് കേൾക്കണ്ട. നിങ്ങളുടെ ആ മാധ്യമം മിടുക്കുണ്ടല്ലോ, ആ മാധ്യമം മിടുക്കൊന്നും ഇവിടെ പ്രേക്ഷകർ കാണേണ്ടതില്ല.
ഇന്ന് ഈ ഡിബേറ്റിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? മനാഫ് എന്തിനാ ഒളിച്ചോടുന്നേ?
നിങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തെളിവുണ്ടോ?
മിസ്റ്റർ വിനോദ്, മനാഫ് എന്തിനാ ഒളിച്ചോടുന്നേ?
അതാണ് മാധ്യമം, അതാണ് മാധ്യമ പ്രവർത്തനം.
മനാഫിന് ചങ്കൂറ്റോടെ വന്നിരിക്കാൻ പറഞ്ഞേ, വന്നിരിക്കാൻ പറ.
ആ മനാഫ് എങ്ങോട്ട് ഒളിച്ചോടി?
ചോദിക്കാനുണ്ട് എനിക്ക്, ചോദിക്കാനുണ്ട്, വന്നിരിക്കാൻ പറ.
മനാഫ് എന്തിനൊളിച്ചോടി?
എവിടെയാ അയാൾ പോന്നേ?
ആരൊളിച്ചോടുന്നു?
എവിടെയാ അയാൾ ഒളിച്ചോടിയത്?
നിങ്ങൾ തന്നെയല്ലേ. നിങ്ങൾ പറഞ്ഞ നാക്ക് വായിൽ കിട്ടില്ല, നിങ്ങൾ പറഞ്ഞ വാക്ക് വായിൽ കിട്ടില്ലല്ലോ അനിൽജി.
ആ ആ
നിങ്ങളിപ്പോ പറഞ്ഞു കഴിഞ്ഞല്ലുള്ളൂ, കോഴിക്കോട് പട്ടണത്തിന്റെ മധ്യത്തിൽ അതിന്റെ മാറിടത്തിൽ നിന്നുകൊണ്ട് മനാഫ് മാധ്യമങ്ങളെ കണ്ടു എന്ന് പറഞ്ഞില്ലേ?
ആ
എങ്ങോട്ട് ഒളിച്ചോടാനാണ് നിങ്ങൾ പറഞ്ഞ വാക്ക്?
ഇവിടെ വരാൻ പറ. നിങ്ങളിപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ സമയം തരാം.
നിങ്ങൾ പറഞ്ഞ വാക്ക് നാവ് വായിലേക്ക് തിരിച്ചു പോയില്ലല്ലോ.
മനാഫിനോട് പറയൂ, ജനം ഡിബേറ്റിൽ പങ്കെടുത്ത് അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ ഫ്ലോറിൽ അവതരിപ്പിക്കാൻ അയാൾ കാണിച്ച ചങ്കൂറ്റമുണ്ടല്ലോ രണ്ടാഴ്ച മുമ്പ്, ആ ചങ്കൂറ്റം അത് പൊളിഞ്ഞ് പാളീസായല്ലോ, അത് തകർന്ന് തരിപ്പണമായല്ലോ.
നിങ്ങൾ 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 പറഞ്ഞല്ലോ, നിങ്ങൾ ഇത്തരം മനാഫിന് മനാഫ് മറ്റൊരു ചർച്ച കമ്മിറ്റ് ചെയ്തുകൊണ്ട് മനാഫ് മനാഫ് മറ്റൊരു ചർച്ച കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ വരാൻ പറ്റില്ല.
ഇവിടെ വരാൻ പറ അയാളോട്.
മനാഫ് മറ്റൊരു, താങ്കൾ janamTV മാത്രമല്ലല്ലോ നാട്ടിലെ ചാനലുള്ളത്, മനാഫ് janamTV മാത്രമല്ലല്ലോ ചാനലുള്ളത്.
നിങ്ങളൊന്ന് വിളിക്കേ, നിങ്ങൾ വിളിച്ചാ വരും, നിങ്ങൾ വിളിച്ചാ അദ്ദേഹം വരും, നിങ്ങൾ വിളിച്ചാ വരും. നിങ്ങൾക്ക് ഞാൻ സമയം തരാം, നിങ്ങൾക്ക് ഞാൻ സമയം തരാം.
മറ്റൊരു ചർച്ചയിൽ കമ്മിറ്റ് ചെയ്തത് കൊണ്ട് മറ്റൊരു ചർച്ചയിൽ കമ്മിറ്റ് ചെയ്തത് അല്ല.
ശ്രീ വിനോദ്, നിങ്ങൾക്ക് ഞാൻ സമയം തരാം. നിങ്ങൾ ഈ ഇടവേളയിൽ നിങ്ങൾ മനാഫിനെ കോണ്ടാക്ട് ചെയ്യൂ.
എന്നെ വിളിച്ചപ്പോ നിങ്ങൾ മൈക്ക് ഓഫ് ആക്കിയിട്ട ചാനലല്ലേ?
യെസ്, ഞാൻ മറ്റതിഥികളിലേക്ക് പോട്ടെ.
എന്നെ വിളിച്ചപ്പോ മൈക്ക് ഓഫ് ആക്കിയിട്ട ചാനലാ, മൈക്ക് മ്യൂട്ട് ചെയ്തു. ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്തത് ഒഴിവാക്കണമെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു.
നിങ്ങൾ അത് വിട്, നിങ്ങൾ പറഞ്ഞൊക്കെ പച്ചക്കള്ളാണ്. വിനോദേ, വിനോദ്, അങ്ങനെയാണ് നിങ്ങളെ വിളിക്കുവോ?
നിങ്ങൾ എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത ചാനലാ. ആ അതങ്ങനെ വിടാൻ പറ്റ ആ പച്ചക്കള്ള ജനങ്ങളുടെ മുമ്പിലുണ്ട്, ജനങ്ങളുടെ മുമ്പിലുണ്ട്.
നിങ്ങളെ വിളിക്കുവോ? നിങ്ങളെ വിളിക്കുവോ ഈ ഡിബേറ്റിലേക്ക്? അങ്ങനെ ഞങ്ങൾക്ക് വല്ലതും ഒളിച്ചു വെക്കാനുണ്ട് ഈ ഡിബേറ്റിലേക്ക് നിങ്ങളെ വിളിക്കുവോ?
പക്ഷെ ഞാൻ വരും. കാരണം എന്താ അറിയോ, നിങ്ങൾ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാ പറയുക.
അതിനുശേഷം നിങ്ങൾ ഡിബേറ്റിൽ പങ്കെടുത്തല്ലോ.
ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പേടിച്ചോടി എന്ന് നിങ്ങൾ പറയും.
അതിവിടെ ചോദ്യത്തിന് മറുപടി പറ. വിനോദ് മേക്കോത്ത്, വിനോദ് മേക്കോത്ത്, വിനോദ് മേക്കോത്ത്, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാ വന്നത്. നിങ്ങൾ ചോദ്യത്തിന് എല്ലാത്തിനും മറുപടിയുണ്ട്, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട്, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുണ്ട്.
ശ്രീ ചന്ദ്രൻ, ശ്രീ ചന്ദ് ഇല്ല, ഒരു ചോദ്യത്തിന് മറുപടി പറയാതെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ താങ്കൾ?